ഇന്ന് നമുക്ക് പരിപ്പും മുരിങ്ങാച്ചപ്പും തക്കാളി ഇട്ടിട്ട് ഒരു കറി വെച്ചാലോ? അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി, കുറച്ച് മുരിങ്ങാച്ചപ്പ്. പരിപ്പ് നന്നായി കഴുകി കുക്കറിലേക്ക് ഇടുക. അരിഞ്ഞ തക്കാളി ഇതിലേക്കിടുക.
Electric hearts in a city so
ആവശ്യത്തിന് ഉപ്പിടുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി,
chasing dreams dancing
ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് കുക്കറിൽ വേവിക്കുക. ഒരു വിസിലടിക്കുമ്പോൾ വാങ്ങി വയ്ക്കുക. ഇനി നമുക്ക് അരവ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയിട്ട് കൊണ്ടുവരണം. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ആ വെന്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച മുരിങ്ങയില ഇതിലേക്ക് ചേർക്കാം. മുരിങ്ങ ചപ്പിന് വേവ് കുറവാണ്, അതുകൊണ്ട് ഇനി നമുക്ക് അരച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കാം. കറി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെക്കാം. ഇനി വറവ് തയ്യാറാക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം ഉള്ളി അരിഞ്ഞത് ചേർക്കുക. കുറച്ച് കറിവേപ്പില ചേർക്കുക. ഉള്ളി ചുവന്ന് വരുമ്പോൾ വറുത്തിടുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ലതാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കറേ.